Really, really scary.
Hello friends, നമ്മളിതാ ഇവിടെ ഇന്നൊരു അടിപൊളി ഒരു കിടിലം മുട്ടക്കറിയും അതിലൊക്കെ കട്ടൻ ചായയും അതിനൊക്കെ ദോശയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം നാടൻ ഫുഡ്.
Right? I know, it's really scary. Mattress or something in there?
അപ്പോൾ നമുക്കിതാ പെട്ടെന്ന് തന്നെ അതിലേക്ക് പോകാം.
Guys, I cannot. This video gets a bit too long for me to react to, so another separate video.
okay guys, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം Items ഇതൊക്കെയാണ്.
This is 360 VR, and it's just a bunch of
okay guys, അപ്പോൾ നമുക്കിതാ സ്റ്റാർട്ട് ചെയ്യാൻ നല്ല കിടിലം എന്താ അടിപൊളി ഒരു ദോശയും അതിനൊക്കെ തന്നെ മുട്ടക്കറിയാണ് കേട്ടോ.
so watch my video. First of all, creepy warning here, you can smell it and I have full control, right?
മുട്ടക്കറി അതാ കിടിലം എന്താ അടിപൊളി ഒരു മുട്ടക്കറി.
And you go up levels, right?
okay, നമുക്ക് കഴിക്കാം.
We're going up levels, and it stumps on certain levels, and you just stay here, and you have to watch until it gets
രാവിലെ ഇത് കുറേ അത്യാവശ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. നല്ല കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയും അതിനൊക്കെ തന്നെ നമ്മളെ കിടിലം പഞ്ഞി പോലത്തെ ഒരു ദോശയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ.
Okay, maybe I should watch the next one. So let me know guys, that was
അടിപൊളി രുചി, കിടിലം ഒരു മുട്ടക്കറിയാണ്,
from my brother-in-law. Bye. Look up to update.
super ഒരു മുട്ടക്കറി. ദോശയും നല്ല അടിപൊളി കിടിലം ദോശ കേട്ടോ, കിടിലം ദോശ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കിടിലം മുട്ടക്കറി, അടിപൊളി മുട്ടക്കറി. അപ്പം അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലം കിടിലം അടിപൊളി ആയിട്ടുള്ളൂ. ഓക്കെ, നമുക്കിതാ നമ്മുടെ നാടൻ മുട്ടക്കറി ഉണ്ടാക്കി. നാടൻ മുട്ടക്കറി
Oh no. Can you hear that noise? It sounds like zombies.
നല്ല അടിപൊളി ഒരു ഫുഡാണ്, നാടൻ ഫുഡുകൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നമ്മൾ നിൽക്കുക. നമുക്ക് ആ കിടിലം കിടിലം അടിപൊളി റെസിപ്പീസ് ഇന്ന് തോനെ ഒത്തിരി വരാറുണ്ട്.
Deadly virus, and the only way is that gun.
okay, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. Okay, നമുക്ക്
I'd like to thank our sponsor for today, the heroes of this apocalypse, and survive.
കഴിക്കാം. കഴിച്ചിട്ട് അടുത്ത വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
This game's amazing. It adds the scary horror effect of zombies, and then you have to think.
ദോശ കൊണ്ട് പെട്ടെന്ന് തീരും കേട്ടോ, പടപടപടാ കഴിച്ചു.
It's awesome. Wow, what an innovative post-apocalyptic
ഇപ്പോൾ ഉണ്ടാക്കിയ ദോശകൾ ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കണം.
survival.
നല്ല
Play now for free. And survival.
അടിപൊളി ഒരു കിടിലൻ ദോശയും അതേപോലെ മുട്ടക്കറിയും.
Stay sheltered, craft cutting-edge equipment,
okay, സമയം ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ
curious Noah's I almost forgot, superhuman powers also emerged alongside the zombie virus.
കേട്ടോ.
I want powers. Oh, hold on. Yeah, Yep. No, no, no. Just completing the next puzzle. Sorry. About that? The game is actually popular now.
സംഭവം നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അതിനൊക്കെ നല്ല കിടിലം നാടൻ കട്ടൻ ചായ കൂടെ അവിടെ ഉണ്ട് കേട്ടോ. കട്ടൻ ചായ ഉണ്ട്.
You match the
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കും.
the
അപ്പോൾ കിടിലം കിടിലം വീഡിയോസ് വരുന്നുണ്ട്. ഓക്കെ, കുറച്ച് മുളകുണ്ട് അതുകൂടെ ഉണ്ട്,
in mid-August, which features a new Salmon.
അതുകൂടെ കഴിക്കാം.
If you use the package code INFS, you will unlock a mysterious So definitely what are you waiting for?
സംഭവം നല്ല കിടിലം ഐറ്റം, അടിപൊളി ഐറ്റം.
Click the link in the description, download Puzzle League Survival immediately. It is so freaking fun. And also, 30 people who download this game will be selected to win a $50 Amazon gift card. Now, excuse me, I'm going to use my brain to defend my brain from zombies who are trying to eat my brain.
അടിപൊളി മുട്ടക്കറിയാണ്, കിടിലാണ് ഇതായിരിക്കും
We're looking at kids getting caught stealing. Freaking stupid. Do it. Dumb. Pay for it.
കേട്ടോ.
Yeah. Anyways,
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ മുട്ടക്കറിയാണിത്.
it's over now.
Okay, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. നല്ല അടിപൊളി ഒരു ദോശ, കിടിലം ദോശയാണ്. ഓക്കെ, മുട്ടക്കറിയുടെ കാര്യം വരെ പറയണ്ട, സംഭവം അടിപൊളിയാണ് കേട്ടോ,
Xbox game. Let's see. PS4 game. Oh, oh my. What I gotta get away, bro. PlayStation Store card. He doesn't know that. Those activated after
കിടിലം ഐറ്റമാണ്.
So it's not even gonna matter, bro. He got got ready. He said no.
Okay, അപ്പോൾ നമുക്കത് അതിന് ഒരുപാട് കിടിലം ഐറ്റംസ് നമുക്ക് വരാനുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേട്ടോ, subscribe ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് കിടിലമായിട്ടൊരു ചിക്കൻ ഫ്രൈ ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ മീൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ മുട്ടക്കറിയും അതിനൊക്കെ തന്നെ ദോശയുമാണ്. ഓക്കെ,
If you laugh, you lose.
നാടൻ
Impossible GTA 5 edition.
hotel മുട്ടക്കറിയാണ്, hotel മുട്ടക്കറി.
Sure, guys, I've done a couple of these. You guys seem to like them, so let's do another one. Click right back on the screen. Meatloaf, Scoop, Beat, wait, that was
നമുക്ക് വെറുതെ മുട്ടക്കറി തോണ്ടി ഇങ്ങനെ എടുക്കാൻ കിട്ടും, നല്ല അടിപൊളി മുട്ടക്കറി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത ആളുകളെ support ചെയ്യാം. കിടിലം കിടിലം അടിപൊളി ഒരു സംഭവം തന്നെ.
Customizing a car, what's funny about that?
പെട്ടെന്ന് ദോശയായിട്ട് പെട്ടെന്ന് തന്നെ തീർന്നു
I can't stop. It's so packed out here.
കേട്ടോ.
I'm not, yeah. Bro, did you see the blood splatter? Oh my god, that was amazing.
okay,
That was the coolest way to enter a building ever.
മുട്ട ഇത്രയേ ഉള്ളൂ.
Oh god. Did you see it? Did you
സംഭവം കിടിലം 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 അടിപൊളി മുട്ടക്കറിയും അതിനൊക്കെ തന്നെ ദോശയാണ് അതവിടെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ. അതേപോലെ തന്നെ കിടിലം ഒരു കട്ടൻ ചായ കൂടെ ഉണ്ട്. കട്ടൻ ചായ നല്ല അടിപൊളി കട്ടൻ ചായ, കിടിലം കട്ടൻ ചായ. നമുക്ക് മുട്ട അത്രയേ ഉള്ളൂ,
No, that would be so bad in the mini but in real life.
കറിയും തീർക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ.
It's not worth it.
Okay, ഇതാണ് സംഭവങ്ങൾ. കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ്.
Oh my god.
ഞാൻ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ റെഡിയാക്കിയതാണ്. പക്ഷേ ഞാനിപ്പോഴാണ് കഴിക്കുന്നത്. ഞാൻ പുറത്തോട്ട് പോയിരുന്നു. പുറത്തോട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ.
Thing to the phone of this guy. He's still in the front. He's literally still in the front. Every 5 seconds. I like my
okay, കഴിഞ്ഞു. ഇനി നമുക്ക് കിട്ട ചായ കൂടെ ഉണ്ട്. നമുക്ക് ചായ കൂടെ കുടിക്കാൻ കേട്ടോ. അടിപൊളി ചായ, കിടിലം കട്ടൻ ചായയാണ്. ആ ചായ കൂടെ എൻ്റെ കൂട്ടത്തിൽ കുടിച്ചപ്പോഴത്തേക്ക് അടിപൊളി അടിപൊളി രുചി. കിട്ടിലായിട്ടുള്ളൂ ചായ കൂടെ, കട്ടൻ ചായ കൂടെയാണ് കുടിക്കുന്നത്.
Who wants a money duplication glitch when you can have a photo duplication glitch? Oh, he just landed down. Oh, I thought it was gonna be a money, but it was
okay, അപ്പോൾ നമ്മളിവിടെ കഴിച്ചത് നല്ല അടിപൊളി ദോശയും നല്ല നാടൻ മുട്ടക്കറിയും പിന്നെ അതിനൊക്കെ തന്നെ ഒരു കിടിലം സുലൈമാനിയുമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. യെസ്, support ചെയ്യുക, subscribe ചെയ്യുക.
What
തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് Enable നിൽക്കുക.
do we do that?
ഓക്കെ, നമുക്ക് തീർന്നു,
Oh, you're dead.
മുട്ട തീർന്നു.
Oh,
ഓക്കെ,
he couldn't boost because of phone.
വിശപ്പ് ഇനിയുണ്ട്. ഇനി ഉച്ചയ്ക്ക് കഴിക്കാൻ സമയമായി.
അടിപൊളി ഒരു കറിയായിരുന്നു.
I don't know. I just did.
Okay, നമ്മളത് ആ പ്ലേറ്റ് കാലി ആയിട്ടുണ്ട്. നമുക്കതിന് കട്ടൻ ചായയാണുള്ളത്. കട്ടൻ ചായ കൂടെ നമുക്ക് എടുക്കാം. ഓക്കെ, ഇത് നമുക്ക് അതുപോലെ കുടിക്കാം കേട്ടോ. കിട്ടില്ല കട്ടൻ ചായയാണ്, അടിപൊളി നല്ല സ്ട്രോങ് ഒരു കട്ടൻ ചായ.
I hate oppressive, dude. Leave a like on the video if you don't like Maybe she's on alien.
ആ ഇവിടെ കുടിച്ചപ്പോഴത്തേക്ക് നല്ലൊരു ആശ്വാസം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സംഭവം കിടിലായിട്ടുണ്ട്.
Oh my god.
അപ്പോൾ ഇനി നമുക്ക് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കണം. ഞാൻ രാവിലെ കഴിക്കാനുള്ളതായിരുന്നു, കഴിച്ചില്ല, കഴിക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ പുറത്ത് പോയിരുന്നു. ഇപ്പോൾ വന്നേ ഉള്ളൂ, വന്നിട്ടാണ് കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, ഇതാ അപ്പം ചായയും കാര്യമായിട്ടുണ്ട്. ഓക്കെ യെസ്, ഒരു വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട്. Okay, bye.
I was dreaming. All right, shut up. What the?